Hi everyone, MRald ഇന്ന് travelogue ഒരു കുറച്ച് വിശേഷങ്ങളാണ്. travelogue നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ട് തായ്ലൻഡിന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. നിങ്ങളുടെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഞാൻ ഈ ഒരു സീരീസ് തുടങ്ങുന്നത് seven wonders of the world എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു കാര്യം, ഒരു ആഗ്രഹമായിട്ട് ഇങ്ങനെ ആലോചിച്ചു. ഓക്കെ, ഏഴ് അത്ഭുതങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജീൻസ് സിനിമയിലുള്ള ആ ഒരു പാട്ടൊക്കെ ഇല്ലേ, അതിനകത്ത് ഞാനിങ്ങനെ ആ സോങ് ഇങ്ങനെ പൂവുക്കൾ ഒളിന്തിരിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ആ സോങ് പാടുന്നൊന്നുമില്ല. അപ്പൊ അതുപോലെ നോക്കിയപ്പോഴാണ് ഈ ഏഴ് അത്ഭുതങ്ങളില് നമ്മുടെ ഇന്ത്യയിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്, അതായത് താജ്മഹൽ. അപ്പൊ താജ്മഹൽ എന്ന് പറയുന്നത് ഞാനിങ്ങനെ ഒരുപാട് ആഗ്രഹിച്ച് മോഹിച്ച് അങ്ങനെയുള്ള ഒരു സ്ഥലമാണ്. അവിടെ എനിക്ക് പോകാൻ പറ്റി. ഞാൻ അതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടാണ്. അപ്പൊ താജ്മഹൽ യാത്രേനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. അപ്പൊ കണ്ടോണ്ടിരിക്കുന്ന ആരെങ്കിലും താജ്മഹൽ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരും ഈ ഒരു വീഡിയോയിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടിട്ട് അവർക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ അത് നല്ലതല്ലേ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഞാൻ പഠിക്കുന്നത് മധ്യപ്രദേശിലാണ്, ഭോപ്പാലാണ്. അപ്പൊ ഭോപ്പാൽക്ക് നമുക്ക് ഇവിടുന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല, അപ്പൊ കണക്ഷൻ ഫ്ലൈറ്റുകളാണ്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഒരേ റൂട്ട് തന്നെ പോകുമ്പോൾ നമുക്കും ഭയങ്കര ബോറടിയാണ് ഇടയ്ക്കിടയ്ക്ക് ഇയർലി രണ്ട് തവണയൊക്കെ യൂണിവേഴ്സിറ്റി വിസിറ്റ് എന്ന് പറയുമ്പോൾ. അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ കസിൻ ബിനോയേട്ടനാണ് എൻ്റെ എല്ലാ ടിക്കറ്റ്സും അവിടെ വളരെ സേഫായിട്ട് നമുക്ക് അവിടെ എത്തുന്നതിനുള്ള ഹെൽപ്പുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ബിനോയേട്ടൻ്റെ അടുത്ത് ഞാൻ പറയും, എപ്പോഴും കണ്ടിട്ടുള്ള എയർപോർട്ട് അല്ലാതെ വേറെ ഏതെങ്കിലും എയർപോർട്ട് കണക്ഷൻ ഫ്ലൈറ്റ് എടുത്ത് തരണം എന്ന് പറഞ്ഞപ്പോഴാണ് ഡൽഹി എന്ന് പറഞ്ഞിട്ടുള്ള, ഡൽഹിയിൽ എയർപോർട്ട് വിസിറ്റ് ചെയ്യുന്നു, അവിടെ ഒന്നുമില്ല, പിന്നെ അടുത്ത് മധ്യപ്രദേശ് ഭോപ്പാലിന്റെ ഫ്ലൈറ്റ് എടുക്കുന്ന അങ്ങനെയാണ് പോകുന്നത്. പക്ഷെ ഇത്തവണ ഞാൻ അത് എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്രയിലേക്കുള്ള ഫ്ലൈറ്റ് ആക്കി മാറ്റി, യൂണിവേഴ്സിറ്റിയുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ. അപ്പൊ അതൊരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, അത് ആ അത്രയും അതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് എഫേർട്ട് എടുത്ത് നമുക്ക് അവിടെ വരെ പോയി ആ ഒരു മൊമെന്റ് ഇല്ലേ, എന്താ പറയാ, വെൻ അത് റിയാലിറ്റി ആവുന്ന ഒരു സമയം. ഒരു ഫോട്ടോ അങ്ങാണ്ട് എനിക്ക് അറ്റാച്ച് ചെയ്യാനും ഉണ്ടാവുള്ളൂ, അല്ലാതെ കുറേ ഫോട്ടോസ് ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടാവില്ല. അപ്പൊ അവിടെ ചെറിയ ചെറിയ എന്താ പറയുന്ന നടന്നു പോകുന്ന സ്ഥലങ്ങളും, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന വെച്ച് കഴിഞ്ഞാല് ഇവിടുത്തെ ഒരു തോന്നലാണ്, അതായത് ഒരു സ്ഥലത്ത് ഇങ്ങനെ പോയി ഇപ്പൊ ഇവിടെ തൃശ്ശൂർ മ്യൂസിയം ഒക്കെ കാണുന്ന പോലെ അതിന്റെ ഫ്രണ്ടിൽ പോയി ഇങ്ങനെ നിൽക്കാം, ഫോട്ടോ എടുക്കാം അങ്ങനെ. പക്ഷെ അവിടെയൊക്കെ കുറെ കുഞ്ഞു കുഞ്ഞു സ്ലം ഏരിയാസ് ഉണ്ട്. അപ്പൊ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാക്സി എയർപോർട്ടിൽ നിന്ന്, ആഗ്ര എന്ന് പറയുമ്പോൾ കുറെ സെക്യൂരിറ്റി മെഷേഴ്സ് ഉള്ള ഒരു എയർപോർട്ടുമാണ്. അപ്പൊ ചെറിയ എയർപോർട്ടാണ്. അപ്പൊ ആ എയർപോർട്ടിൽ നമുക്ക് ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല. അപ്പൊ അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി, പുറത്തുനിന്ന് പിന്നെ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല് ടാക്സി എടുത്ത് ഒരു സ്ഥലം വരെ പോകണം. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ പോകുന്ന നമ്മുടെ ഓട്ടോറിക്ഷ പോലത്തെ കുഞ്ഞൊരു സെറ്റപ്പാണ് ആ ഒരു സ്ഥലം കവർ ചെയ്യാനായിട്ടുള്ളത്. പിന്നെ അവിടുന്ന് നടക്കണം. നടന്നു കഴിഞ്ഞപ്പം എനിക്ക് ട്രാവൽ ഗൈഡ് വേണ്ട എന്നുള്ളൊരു ഒരു കോൺഫിഡൻസ് കൂടുതലായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അവരെനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു, ട്രാവൽ ഗൈഡ് വേണം, നിങ്ങൾക്ക് ടിക്കറ്റ് കൗണ്ടർ അറിയണം, ടിക്കറ്റ് എടുത്തിട്ട് വേണം അവിടെ പോകാനായിട്ട്, കയ്യിൽ ബാഗേജ് ഉണ്ട്, അതെവിടെയെങ്കിലും സേഫായിട്ട് വെക്കണം എന്നുള്ളതൊക്കെ. അതൊക്കെ പ്രോപ്പറായിട്ട് ചെയ്ത് ട്രാവൽ ഗൈഡിനെയും കൂടെ എനിക്ക് അതൊക്കെ ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതുമാതിരി അതിന് പിന്നാലെ നിൽക്കുന്ന സമയത്ത് അതിന് നല്ല റിസൾട്ടുകൾ തരും എന്നുള്ളതാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ എനിക്ക് നല്ലൊരു ട്രാവൽ ഗൈഡായിരുന്നു, പേരൊന്നും ഓർമ്മയില്ല. അതുവരെ വളരെ കാഷ്വലായിട്ടൊക്കെ സംസാരിച്ചിട്ട് കറക്റ്റ് ആ ഒരു സ്പോട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഇവര് പ്രൊഫഷണൽ ആവുകയാണ്. എന്താണ് താജ്മഹലിന്റെ സ്റ്റോറി എന്നുള്ളതൊക്കെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാണ് ഹിന്ദിയിൽ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് അതൊന്നും വേണ്ട, എനിക്ക് എന്താ കാണേണ്ട ആ ഒരു ഏഴ് അത്ഭുതങ്ങളിലെ ഒന്നാമത്തെ അത്ഭുതം താജ്മഹൽ കണ്ടു, ഇന്നഫ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് തിരിച്ച് സേഫ് ആയിട്ട് തന്നെ വീട്ടിലെത്താൻ പറ്റി. So still I value that moment. അതിൻ്റെ ഒരു ഗ്രാറ്റിറ്റ്യൂഡും കൂടെ അറിയിക്കുന്നു. നിങ്ങൾ പോയവർ നിങ്ങൾക്ക് കുറേ എക്സ്പീരിയൻസ് ഉണ്ടാവും, ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. എൻ്റെ ഷോപ്പിംഗ് എക്സ്പീരിയൻസ് കുറച്ചാണ്. എന്താ വാങ്ങിക്കുക, കൂടെ വല്ല മാലയോ കമ്മലോ അത്ര തന്നെയാണ് വാങ്ങിയത്. പിന്നെ ഒരു താജ്മഹലിന്റെ ഒരു മാർബിളിന്റെ ഒരു മാഗ്നറ്റ് പോലത്തെ ഒരു സംഭവം കൂടെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അതും കൂടെ അറ്റാച്ച് ചെയ്തിട്ടേക്കാം. Thank you so much. Subscribe ചെയ്യാതെ കാണുന്നുണ്ടെന്ന് അറിയാം, അതൊക്കെ ഒന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ബൈ.